ഹമാസ് ഇസ്രായേൽ യുദ്ധം 6 മാസം പിന്നിടുമ്പോൾ ഇനിയും മോചനം സാധ്യമാകാതെ ഹമാസ് രഹസ്യ കേന്ദ്രങ്ങളിൽ കഴിയുന്ന 130 ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് അമേരിക്കയിലെ വാഷിംഗ്ടൺ DC-യിൽ വൻ പ്രകടനം. റാലിയിൽ ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യയർ ലാപ്പിഡും ബന്ദികളാക്കപ്പെട്ടവരുടെ ബന്ധുക്കളും ഹമാസിന്റെ തടവിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ടവരും പങ്കെടുത്തു.
ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തിൽ 1200 പേര് കൊല്ലപ്പെട്ടതോടൊപ്പം 253 പേരെ ബന്ദികളാക്കി ഹമാസ് ഗാസയിലേക്ക് കടത്തുകയുണ്ടായി. തട്ടിക്കൊണ്ടുപോയവരിൽ 10 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ മുതൽ പെൺകുട്ടികളും പ്രായമേറിയ അമ്മമാർ വരെ ഉണ്ടായിരുന്നു. അതിനുശേഷം നടന്ന പല സമാധാന ചർച്ചകളുടെ ഫലമായി 120ഓളം ബന്ദികളെ ഇസ്രായേലിന് കൈമാറിയിരുന്നു. പകരം ഹമാസിന് ഇസ്രായേൽ കൈമാറിയത് ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന നൂറുകണക്കിന് പാലസ്തീൻ കുറ്റവാളികളെയും ഹമാസ് തീവ്രവാദികളെയുമായിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ തന്നെ ചില ബന്ദികൾ കൊല്ലപ്പെട്ടുവെന്ന് സ്ഥിരീകരിക്കാത്ത വാർത്തകൾ ഗാസയിൽ നിന്നും പ്രചരിച്ചതിനു ശേഷം ബന്ദികളുടെ കുടുംബാംഗങ്ങൾ ശക്തമായ പ്രക്ഷോഭം ഗവൺമെന്റിനെതിരെ നടത്തിവരികയാണ്. ഹമാസ് പിടിയിലുള്ള 130 ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് അമേരിക്കൻ തലസ്ഥാനമായ വാഷിംഗ്ടൺ DC-യിൽ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത റാലി നടന്നത്. ഇസ്രായേൽ പ്രതിപക്ഷ നേതാവായ യയർ ലാപ്പിഡ് റാലിയിൽ പങ്കെടുത്തു. ഹമാസ് പിടിയിലുള്ള ബന്ദികളെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരുവാൻ തങ്ങൾക്ക് കഴിയാവുന്നതെല്ലാം ചെയ്യുമെന്ന് ലാപ്പിഡ് വ്യക്തമാക്കി. ബൈഡൻ ഭരണകൂടവുമായി കൂടിക്കാഴ്ച നടത്താൻ പദ്ധതിയുണ്ടെന്നും യയർ ലാപ്പിഡ് പറഞ്ഞു.
We are fighting for our loved ones. We want them back home. These are not theoretical people. This is not a theoretical question about politics or policies. This is people who are underground in the tunnels, young women who are being raped, people, Holocaust survivors in their 80s. We need to bring them back home. So this is why I'm here.
51 ദിവസത്തെ ഹമാസ് പാളയത്തിലെ ജീവിതത്തിന് ശേഷം മോചിതയായ അവീവയും റാലിയിൽ പങ്കെടുത്തു. ഹമാസ് തടവിൽ മനുഷ്യാവകാശങ്ങൾ ഹനിക്കപ്പെട്ട ദിവസങ്ങളായിരുന്നുവെന്നും എങ്കിലും തനിക്ക് തിരിച്ചുവരാൻ സാധിച്ചുവെന്നും അവീവ വ്യക്തമാക്കി.
I was tortured. I was threatened and I was thirsty. I had no human rights. I felt like nothing. But I came back.
ബന്ദികളായി ഹമാസ് കേന്ദ്രങ്ങളിൽ കഴിയുന്നവരുടെ കുടുംബാംഗങ്ങളും റാലിയിൽ പങ്കെടുത്തു. അതേസമയം ബന്ദികളുടെ മോചനം ഉൾപ്പെടെയുള്ള വെടിനിർത്തൽ ചർച്ച അമേരിക്കയുടെ നേതൃത്വത്തിൽ ഇന്നലെ ഈജിപ്തിൽ പുനരാരംഭിച്ചു. International desk, Shekinah news.